ഇതെന്താ ഇത് ചാർജിങ് നടക്കുന്നുണ്ടല്ലോ, എതർ ഗ്രിഡ് ഇലക്ട്രിക് ചാർജറാണോ? ഇതിപ്പോ എന്താ സംഭവം?
ഇലക്ട്രിക് ചാർജ് എല്ലാ
നിങ്ങൾ പൈസ വാങ്ങിയിട്ടാണോ അങ്ങനെ? പത്തൊൻപതിനായിരം രൂപ വില വരുന്ന രണ്ട് സൈലൻസറുകളാണ് കേട്ടോ ഇതിലുള്ളത്. സാധാരണ ബൈക്കിന് വെക്കുന്ന സൈലൻസർ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
റോയൽ എൻഫീൽഡിൻ്റെ ഇന്റർസെപ്റ്ററിൻ്റെ സൈലൻസറാണിത്. ഇതേപോലെ ആയിരം മുതൽ രണ്ടായിരം മൂവായിരം നാലായിരം അങ്ങനെ റോഡ് സൈഡിൽ നമ്മൾ ഒരുപാട് സൗണ്ടിൽ പോകുന്നത് കണ്ടിട്ടില്ല. അങ്ങനത്തെ സൈലൻസറുകളാണ് ഈ കാണുന്ന മൊത്തം. ഇതുപോലത്തെ വണ്ടികൾക്ക് പിടിപ്പിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഫറൂഖിലാണ്, BULLET CLUB and BIKE WORLD-ലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നേരത്തെ കണ്ട ആ ഒരു സൈലൻസർ ഉണ്ടല്ലേ, അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആക്സസറീസ്, അതായത് വില കൂടിയതും വില കുറഞ്ഞതും അങ്ങനെ പല സംഭവങ്ങളും കാണാനുണ്ട് കേട്ടോ. ഇതാ ലൈറ്റുകളാണ് ഈ കാണുന്നത് ഫുള്ളായിട്ട് പല വിധത്തിലുള്ള ഓരോന്നും ഇവിടുന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഇട്ട് നോക്കാം. ബോസ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഓക്കെ സെക്കൻഡ് ബുള്ളറ്റുകളുടെ ആണ് കാര്യമായിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഈ ഒരു ബൈക്ക് വേൾഡ് എന്നൊരു സെക്ഷൻ കൂടി തുടങ്ങിയിട്ട് എല്ലാ ബൈക്കുകളുടെ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ഇത് ഹെഡ് ലാമ്പുകളാണ്, അതേപോലെ തന്നെ യെല്ലോ ലൈറ്റുകളൊക്കെ ഉണ്ട് അല്ലേ കേട്ടോ, സമക്കിടിലാണ്. അപ്പോൾ ഇവിടെ ഇതിനുള്ളിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ബുള്ളറ്റ് ക്ലബ്ബ് ബുള്ളറ്റിൻ്റെ സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, എല്ലാ വണ്ടിയുടെയും സാധനങ്ങളുണ്ട് അല്ലേ.
നമ്മളിപ്പോൾ പഴയ പണ്ട് പണ്ടൊക്കെ ഉണ്ടല്ലോ, എന്താ ഈ യമഹൻ്റെ ആർ എക്സ് ഹൺഡ്രഡ് അതൊക്കെ തിരിച്ചു വരൽ തുടങ്ങി കേട്ടോ. അതിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ പുതിയതാക്കി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഹിമാലയൻ, അതുപോലെ തന്നെ എന്താ സാധാ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ്, ക്ലാസിക്, ഇതാ സ്പ്ലെൻഡർ വരെ ഉണ്ട്.
റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ഒറിജിനൽ ടാങ്ക് ഫുള്ള് പക്ക സാധനങ്ങൾ അല്ലേ.
ഇതാ പണ്ടത്തെ ആ ചുവപ്പ് സ്പ്ലെൻഡർ അല്ലേ, അത് വരെ ഉണ്ട്.
റൈഡേഴ്സിന് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളാണ് കേട്ടോ. അതാ ഇതെന്താ
കണ്ണിനൊത്തും പറ്റൂല, തലയൊക്കെ പൊട്ടും ആക്സിഡന്റ് ആയ. ഇത് റൈഡേഴ്സ് ഉപയോഗിക്കുന്ന പൊടിയും അതുപോലെ തന്നെ കാറ്റിനൊക്കെ പ്രതിരോധിക്കാനുള്ള സംഭവം.
ഹെൽമറ്റ് സെക്ഷനിൽ എത്തിട്ടോ.
ഇതാ ഈ ഹെൽമെറ്റിൻ്റെ വില ഒമ്പതിനായിരം റുപ്യ.
ആ ഹെൽമറ്റ് എത്ര വില ഉണ്ടാവും? അടിപൊളിയില്ലേ.
അതെ, നയൻ തൗസൻഡ്. ഇതൊന്നുമല്ല, ഇതിനേക്കാൾ വില ഉള്ളതൊക്കെ ഇതുണ്ട്. ഞാൻ പെട്ടെന്ന് എടുത്തപ്പോൾ കിട്ടിയത് ഒമ്പതിനായിരം റുപ്യൻ്റെ ഹെൽമെറ്റ് വില. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റൈഡേഴ്സിനുള്ള കുറേ ഹെൽമെറ്റുകളാണ്. എസ് എം കെ അങ്ങനത്തെ ഒരുപാട് ബ്രാൻഡുകളുടെ ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ സാധാ നോർമൽ എല്ലാവരും ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഹെൽമെറ്റുകളുണ്ട്.
ബോക്സുകളുണ്ട്, ജാക്കറ്റുകളുണ്ട്, അടിപൊളി.
ഈ ജാക്കറ്റിൻ്റെ വില എത്ര അറിയോ?
ഇതവിടെ ഒരാൾ ജാക്കറ്റൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുന്നു ഉഷാറായിട്ട്. ഇതാണ് ഒരു റൈഡർ, ഫുൾ റൈഡർ കേട്ടോ. ഓയിലുകളുണ്ടോ, അത് മുഴുവനായിട്ടും എല്ലാ വണ്ടിയുടെയും എല്ലാ ബ്രാൻഡുകളുടെയും ഓയിലുകളുണ്ട് അല്ലേ. ഏതൊക്കെയുണ്ട് ഇതിൽ?
എല്ലാ ബ്രാൻഡ് പറഞ്ഞപ്പോൾ ഗൺ ഓയിൽ, ലിക്വിഡ്, റോയൽ എൻഫീൽഡിൻ്റെ ലിക്വിഡ് ഗണ്ണുണ്ട്, മോട്ടോളുണ്ട്, ലിക്വിമോളി ഉണ്ട്, മറ്റേ ഷെല്ലുണ്ട്, കാസ്ട്രോള്, പിന്നെ യമഹൻ്റെ എല്ലാ ബ്രാൻഡഡ് ഓയിലുകളും, ഓയിൽ സ്പെയർ പാർട്സുകൾ.
ആ ആ ആ ആ ഫുള്ള് അല്ലേ.
Bullet club and bike world എന്ന് കൊടുക്കാൻ കാരണം തന്നെ ഓൾ ടൂ വീലർ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഇത് മാറിയതുകൊണ്ടാണ്.
ആ ഇവിടെ ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏതൊക്കെയാണ്?
ലിക്വിമോളി, മോട്ടോള്, പിന്നെ വർത്ത്, പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ അവരത് ഗ്ലോസിൽ എല്ലാ ബ്രാൻഡും ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടഡ് സാധനങ്ങളും, ചെയിൻ ലൂബ്, ചെയിൻ ക്ലീനർ, അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും,
അടിപൊളി സാധനങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ടയേഴ്സ് എല്ലാ കമ്പനികളും ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ എല്ലാ ടൈപ്പ് ടയറുകളും, L C eight, Apollo, M R F, Bridgestone, Michelin, എല്ലാ ടയറുകളും.
ആ സർവീസ് സെക്ഷൻ ആട്ടോ ഇതിൻ്റെ നേരെ പിറകിൽ. നമ്മൾ ഒരിക്കലും ഇത് കാണാത്തൊരു ഭാഗമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മുന്നിൽ നിന്ന് കാണുമ്പോൾ അത്രത്തോളം കാണൂല അല്ലേ? അപ്പോൾ ഇവിടെ ബുള്ളറ്റ് എന്ന് മാത്രമല്ല, ബൈക്ക്
ബുള്ളറ്റ് എന്നല്ല, എല്ലാ വെഹിക്കിൾസും, സ്കൂട്ടി മുതൽ പ്രീമിയം വെഹിക്കിൾസിൻ്റെ വരെ സർവീസ്, ലൈവ് സർവീസിങ്.
ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കസ്റ്റമറിനെ ഇരുന്ന് കാണാം.
ആളുകൾക്ക് ആ ആ കസ്റ്റമേഴ്സിന് കാണാൻ, അവരെ കസ്റ്റമർ ലോഞ്ച് കാര്യങ്ങൾ അതുണ്ട്.
ഇവിടെ ഇരുന്ന് കാണാനുള്ളൊരു ലോ ഇതുണ്ട്, സെറ്റപ്പാണ്.
പിന്നെ അതെല്ലാം അവർക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് അലോഡാണ്. പിന്നെ അത് ചെറിയ വണ്ടി മുതൽ എല്ലാ പ്രീമിയം വെഹിക്കിൾസും ഇപ്പം എത്രയും പെട്ടെന്ന്.
ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അത് ബ്രേക്ക് ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻസ് ആണ്. അതായത് ബ്രേക്ക് ഡൗൺ സപ്പോർട്ടിന് ചെയ്യുന്നവർ, എവിടെയെങ്കിലും ആളുകൾ കുടുങ്ങി കഴിഞ്ഞാൽ, അർദ്ധരാത്രിയൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ അതിനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ വണ്ടി കൊണ്ടുവന്നിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും.
ആ സർവീസ് ചെയ്ത് കൊടുക്കുക.
പറഞ്ഞു
പിന്നെ കംപ്ലീറ്റ് വണ്ടീൻ്റെ painting work, A to Z work under.
ഇതൊക്കെ ഇതൊരു പുതിയ വണ്ടിയാണല്ലോ അക്കാ. ആ അപ്പോൾ ഇത് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഷോറൂമിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നാണോ? എന്താ സംഭവം?
അത് ഷോറൂം നേരെ വരികയാണ്. പുതിയ വണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ ആക്സസറീസും ഷോറൂമിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ വില ആയിരിക്കും, ഉണ്ടാവില്ല.
ആ വണ്ടി ഇറങ്ങുമ്പോൾ അത് മുഴുവനായിട്ടുണ്ടാവില്ല.
അപ്പോൾ അതിന് വേണ്ട ക്രാഷ് ഗാർഡ്, സം ഗാർഡ്, പിന്നെ എ ടു സെഡ് എന്ത് ഐറ്റംസ് ആക്സസറീസിൽ എന്തൊക്കെ ഉണ്ടോ അതിന് ബാക്ക് റെസ്റ്റ്, പിന്നെ ടയർ ഗാർഡ്, എല്ലാ സാധനങ്ങളും എ ടു സെഡ് സാധനങ്ങൾ ആ ഫിറ്റ് ചെയ്ത് പോകും.
ആ ആ ഒക്കെ ഇവിടുന്ന് ഫിറ്റ് ചെയ്തിട്ടാണ് ഇറക്കുക.
അതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങൾ, ആ ബ്രാൻഡഡ് സാധനങ്ങൾ, ആ ബ്രാൻഡഡ്, അത് പിന്നെ റോയൽ കസ്റ്റംസ്, അതേമാതിരി മോട്ടോ ടോർക്ക്, ഇങ്ങനെയുള്ള ഓരോ ബ്രാൻഡഡ് സാധനങ്ങൾ.
ബ്രാൻഡഡ് സാധനങ്ങൾ, ഓരോരോ ബ്രാൻഡിൻ്റെ സാധനങ്ങളായിരിക്കും അല്ലേ? ഓക്കെ. ഇതെന്താ ഇത് ചാർജിങ് നടക്കുന്നുണ്ടല്ലോ? ഏതർ ഗ്രിഡ് ഇലക്ട്രിക് ചാർജറാണോ? ഇതിപ്പോൾ എന്താ സംഭവം?
ഇലക്ട്രിക് ചാർജ് അല്ല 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 അത് ഫ്രീ ആയിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് ചാർജ് ചെയ്ത് പോവാം.
നിങ്ങൾ പൈസ വാങ്ങിയിട്ടാണോ എങ്ങനെ ഇത്? ആ ഇവിടെ വരുന്നവർക്ക് നിങ്ങളൊരു സർവീസ് അടിപൊളി.
അത് ഏത് ആ വരുന്നവർക്ക് ആ സർവീസ് നമ്മൾ ഫ്രീ സർവീസ് ആയിട്ട് കൊടുക്കുകയാണ്.
ഓക്കെ. എത്ര സമയം കൊണ്ട് ചാർജ് ആവേണ്ടത്?
സൗകര്യം അത് ഇവരെ ഏത്തറിൻ്റെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. മറ്റുള്ളതാണെങ്കിൽ നോർമൽ ചാർജിൻ്റെ സമയം എടുക്കും.
സമയം എടുക്കും. പിന്നെ ഈ ബുള്ളറ്റ് ക്ലബിൻ്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അത് ഇവരുടെ ആനിവേഴ്സറിക്ക് എടുക്കുന്നതാണ്. ആ സമയത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരുന്ന ബുള്ളറ്റിൻ്റെ ഹൺഡ്രഡ് എന്ന് പറയുന്ന പുതിയ മോഡൽ ബൈക്ക് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് ആ ബില്ല് കാണിച്ചു കൊടുത്തപ്പം തന്നെ ഒരു കൂപ്പൺ കിട്ടുന്നതാണ്. കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇടുക, ഈ ഒരു ബോക്സിലിട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കായിട്ട് ലഭിക്കുന്ന കേട്ടോ. അപ്പോൾ ഈ വണ്ടിയാണ് നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നത് കേട്ടോ. അവിടെ കണ്ടോ, അതാണ് സംഭവം. ഒരു ഭാഗ്യശാലി നിങ്ങളാവാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതേപോലെയുള്ള രണ്ട് ലക്ഷം രൂപയുടെ ഒരു വണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയുടെ ഹൺഡ്രഡിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ്.
ടോപ്പ് വേരിയന്റ് ഇതല്ല,
ആ ഇതല്ല, ഇത് അവരിങ്ങനെ മാറ്റുന്നതാണത്, കമ്പനി മാറ്റി വെക്കുന്നതാണ്.
ഓക്കെ, കമ്പനി മാറ്റി വെക്കണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഹൺഡ്രഡിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള അലവിലുള്ള ആ ടൈപ്പ്.
അല്ല, ആ ടോപ്പ് വേരിയൻ്റ് ഉള്ള അലവിലുള്ള ആ ടൈപ്പ് സാധനം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയൊക്കെ നിങ്ങൾക്ക് സ്ഥാപനമില്ലേ? വേറെ കൊണ്ടോട്ടി ഉണ്ട്.
നമുക്ക് കൊണ്ടോട്ടിയുണ്ട്, മഞ്ചേരി ഉണ്ട്, ആ ആ ആ മഞ്ചേരി മേലാക്കത്തുണ്ട് BULLET CLUB.
കൊണ്ടോട്ടി നമ്മളടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. മഞ്ചേരി, ആ ഇങ്ങനെ മൂന്ന് സ്ഥാപനം. ഓക്കെ. റോയൽ എൻഫീൽഡിൻ്റെ ഈ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കിടിലം ബൈക്കല്ലേ, കാണാൻ തന്നെ ഒരു അടിപൊളി ലുക്കാണ്.
അപ്പോൾ ഇതിൽ ഈ ഒരു വണ്ടിയിൽ എല്ലാ ആക്സറീസും കയറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കിലുള്ള ഈ സംഭവങ്ങൾ എന്താ നമ്മൾ സാധാരണ റോയൽ എൻഫീൽഡിന് വ്യത്യസ്തമായിട്ട് വന്നൊരു വണ്ടിയല്ലേ ഇപ്പോൾ.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് റോയൽ എൻഫീൽഡ് ഹൺഡ്രഡ് പറഞ്ഞൊരു ബൈക്കാണ്. അതിന് ടു സെറ്റ് ആക്സസറീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ ബാക്ക് റെസ്റ്റ്, crash guard, mud flap നടക്കണില്ല, എല്ലാം ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ ഇതിൻ്റെ മറ്റുള്ള ആക്സസറീസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല, നേരെ ഇങ്ങോട്ട് മതി, ഫുള്ളായിട്ട് ബുള്ളറ്റ് ക്ലബ്ബിൽ കിട്ടും കേട്ടോ.
ആ എല്ലാ സാധനവും എ ടു സെഡ് ഐറ്റംസ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ വരുന്നവരും കയറി നോക്കുക. സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാം സ്റ്റോക്കാണ് അല്ലേ? രണ്ട് മൂന്ന് നിലകളായിട്ട് മൊത്തം സാധനങ്ങളാണ്.
അതെ, എല്ലാ സംഭവങ്ങളും.
സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ
ഏറ്റവും ഹൈലൈറ്റ് പറയേണ്ട ഈ ഒരു സംഭവം, അതായത് സർവീസ് ചെയ്യുന്നവർക്ക് വരെ ഒരു ബുള്ളറ്റ് സ്വന്തമാക്കാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബൈക്കിലുള്ള കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ആക്സസറീസോ നിങ്ങൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ അതിനൊക്കെ ഇവിടേക്ക് വരാവുന്നതാണ്.
നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.